ഹായ് എവരിവൺ, നമസ്കാരം. ഈ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് ട്രാൻസ്ഫോർമേഷനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ഇന്നത്തെ ഈ ട്രെയിനിങ്. എസ്പെഷ്യലി നമ്മുടെ ലൈഫ് ട്രാൻസ്ഫോർമേഷന് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് circle. Circle will change your life. ഇത് പറയുന്ന സമയത്ത് സർക്കിളിന് എങ്ങനെ നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യാൻ പറ്റും? ഞാൻ എക്സാമ്പിളോട് കൂടി പറയാം, എക്സ്പീരിയൻസിൽ നിന്നാണ് പറയുന്നത്, എക്സാമ്പിളോട് കൂടി പറയാം. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, ഈ വോയിസ് കേൾക്കുന്ന, ഈ ഒരു വീഡിയോ കേൾക്കുന്ന എന്റെ സുഹൃത്തിനോട് പറയാനുള്ളത്, നമ്മുടെ ഫ്രണ്ട് സർക്കിൾ ഇതാണെന്ന് വിചാരിക്കാം, ഇതാണ് വിചാരിക്കാം. ഈ ഫ്രണ്ട് സർക്കിളിൽ ഒരു 5 or 6 members ഉണ്ട്, അല്ലെങ്കിൽ ഒരു 10 മെമ്പേഴ്സ് ഉണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവരുടെ കൂടെയാണ്. ഏറ്റവും കൂടുതൽ സമയത്തോടൊപ്പം തന്നെ അവരുടെ തോട്ടും നമ്മുടെ തോട്ടും ഏകദേശം സെയിം ആയിരിക്കും. അവരുടെ ട്രാവൽ ഡെസ്റ്റിനേഷനും നമ്മുടെ ട്രാവൽ ഡെസ്റ്റിനേഷനും ആവറേജ് സെയിം ആയിരിക്കും. അവരുടെ സാലറിയും നമ്മുടെ സാലറിയും സെയിം ആയിരിക്കും. ഇങ്ങനെ അവരുടെ ഓരോ കാര്യങ്ങളും നമ്മുടെ കമ്പാരിറ്റീവ്ലി ഏകദേശം സെയിം ആയിരിക്കും. അങ്ങനത്തെ ഒരു 5 സർക്കിൾ 6 സർക്കിൾ എടുക്കുന്ന സമയത്ത് ഈ സാലറിയും എല്ലാം ഒരേപോലെ ആയിരിക്കും. ഇനി എത്താൻ പോകുന്നത്, ഇവർ ഓരോരുത്തരും ഇന്ന് എവിടെയാണോ നിൽക്കുന്നത്, കഴിഞ്ഞ മാസങ്ങളിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അവർ എവിടെയായിരുന്നു ഒന്ന് ചിന്തിച്ചു നോക്കുക. ഏകദേശം ഒരേപോലെയല്ലേ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവരുടെ ഒരേപോലെയുള്ള ശമ്പളമല്ലേ നമുക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കി. Yes or no? Yes ആണെങ്കിൽ കമന്റ് ഇടുക, ഇനി നോ ആണെങ്കിലും കമന്റ് ഇടും. പക്ഷേ ഞാൻ പറയുന്നു, ഇതിന് ടോട്ടലി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കണമെങ്കിൽ സർക്കിൾ മാറിയേ പറ്റൂ. If you want to become rich, rich സർക്കിളിന്റെ കൂടെ പോവാം. If you want to become a footballer, football മാത്രം സംസാരിക്കുന്ന ഒരു ഫ്രണ്ട് സർക്കിളിന്റെ കൂടെ പോവാം. If you want to become a cricketer, cricket മാത്രം സംസാരിക്കുന്ന, ക്രിക്കറ്റിനെ പറ്റി മാത്രം പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൺലി ക്രിക്കറ്റ്, അങ്ങനെ മൈൻഡ് സെറ്റുള്ള ആളുകളുടെ കൂടെ പോവാ. Automatically we will be that version. ആ ഒരു വേർഷനിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അതല്ല, ഇവിടെ ഫുട്ബോൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ട്സിന്റെ കൂടെയാണ് നമ്മൾ. പക്ഷെ നമുക്ക് ഇഷ്ടം ക്രിക്കറ്റ് ആണ്, അല്ലെങ്കിൽ ക്രിക്കറ്റർ ആവാനാണ്, കളിക്കാനല്ല കേട്ടോ, ക്രിക്കറ്റർ ആവാനാണ് ആഗ്രഹം. പക്ഷെ എങ്ങനെ നോക്കിയാൽ നമ്മൾ 5 to 6 circle ഫുട്ബോളിനോടാണ് താല്പര്യം. ഈ സർക്കിൾ വിട്ടേ പറ്റൂ.
നമുക്ക് റിച്ച് ആവണം, പക്ഷെ നമ്മുടെ സർക്കിൾ ഉള്ളത് മാക്സിമം പുവറിന്റെ കൂടെ ഏറ്റവും കൂടുതൽ സമയം ചെലവാക്കുന്നത്, അല്ലെങ്കിൽ മിഡിലിന്റെ കൂടെയാണ് നമ്മൾ സമയം ചെലവാക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേ പറ്റൂ? മിഡിൽ നിന്നും ഷിഫ്റ്റ് ചെയ്തേ പറ്റൂ. ആ ഒരു സർക്കിൾ നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. കാരണം അവിടെ സംസാരിക്കുന്ന സംസാരങ്ങൾ പോലും നമ്മുടെ ലൈഫിനെ ഇൻഫ്ലുവൻസ് ചെയ്യും, ലൈഫിന്റെ ട്രാൻസ്ഫോർമേഷൻ സഹായിക്കും. തോട്ട്സ്, ചിന്തകൾ നോക്കുക. നാട്ടിലൊരു ഡിസാസ്റ്റർ വരുമ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു വെള്ളപ്പൊക്കം വന്നു, തീർച്ചയായിട്ടും എല്ലാവരും അതിന് പുറകെ പോകും. പക്ഷെ കുറച്ച് പേര് ന്യൂസിൽ മാത്രം ഫുൾ ടൈം ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ ഫ്രണ്ട് സർക്കിളും അവർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാവും. നമുക്ക് നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ വേറെ ചർച്ച ചെയ്യാനുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിളൂടെ പറയാം. നമ്മുടെ നാട്ടില് ഒരു ഫ്രണ്ട് സർക്കിൾ എല്ലാവരും ഇരിക്കുന്ന സമയത്ത് ഒരു ചായക്കട ഇമാജിൻ ചെയ്യാം, അല്ലെങ്കിൽ ലേഡീസ് എല്ലാവരും കൂടി ഈവനിങ് ഇരിക്കുന്ന സമയത്ത് ഇമാജിൻ ചെയ്യാം. ഈ സമയത്തേക്ക് ഒരു വ്യക്തി കയറി വരുന്നു, നമ്മുടെ സുഹൃത്തായ ഒരു വ്യക്തി. ആ വ്യക്തി പറയുന്നു, ഇന്ന ആളുടെ മകൾ ഫുൾ A+ കൂടി പാസ്സായി എന്ന് പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും അവിടെ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. ആ ഹാപ്പിനെസിന്റെ സമയം ഒന്നോ രണ്ടോ മിനിറ്റ് ഉണ്ടാവും. Because അവരോട് ചർച്ച ചെയ്യുന്നത് ആ കുട്ടി നല്ല പഠിക്കുന്ന കുട്ടിയാണ്, ആ കുട്ടി നട്ടപ്പാതിരാക്കി ഇരുന്ന് പഠിക്കുന്ന കുട്ടിയാണ്. നമ്മൾ അതിലൂടെ പോകുന്ന സമയത്ത് ലൈറ്റ് എപ്പോഴും രാത്രികളിൽ ഓണായി കിടക്കുന്നുണ്ടാവും, പഠിക്കാവുന്ന കുട്ടി. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറയും. അത് കഴിഞ്ഞു നെക്സ്റ്റ് ഡേയിലേക്ക് നീ ചർച്ച ഇല്ലല്ലോ. നെക്സ്റ്റ് ഡേ ഇതേ സിറ്റുവേഷനിലേക്ക് മറ്റൊരു വ്യക്തി കയറി വരുന്നു. ഈ സമയത്ത് ഈ വ്യക്തി പറയുന്നു, ഇന്നാളുടെ മോൾ ഇന്നാളുടെ മോന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഈ ചർച്ച എത്ര ദിവസം നിൽക്കും എന്ന ചോദ്യത്തിന് നിങ്ങൾ ആൻസർ ബിലോ, നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. ചിലപ്പോൾ ആഴ്ചകളാവും, ചിലപ്പോൾ മാസങ്ങളാവും. ഇനി അവർ വന്നു കല്യാണം കഴിച്ചു കുട്ടികളായി, ആ കുട്ടി ആ കൂടുതൽ പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും പാസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ചർച്ച വീണ്ടും വരും. ഇതേ സമയം A+ വാങ്ങിയ കുട്ടി അതിലൂടെ പോകുന്നുണ്ട് വരുന്നുണ്ട്, ഒരു ചർച്ചയില്ല. ഇതാണ് സർക്കിളിന്റെ മാറ്റം. സർക്കിൾ മാറിയ ജീവിതം മാറും. ഇനി നിങ്ങൾക്ക് അങ്ങനെ ഒരു സർക്കിൾ ഇല്ല എന്ന് വിചാരിക്കാം, Create your own circle. നിങ്ങൾ നിങ്ങളുടേതായ സർക്കിൾ ക്രിയേറ്റ് ചെയ്യും. നമ്മളൊരു പൂന്തോട്ടമായാൽ ആ പൂന്തോട്ടത്തിലേക്ക് ബട്ടർഫ്ലൈസ് ഓടി വരും തേൻ കുടിക്കാൻ വേണ്ടി. സോ എല്ലാവരും ഒരു പൂന്തോട്ടമാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും 5 സർക്കിൾ ഒന്ന് നോക്കി ആ സർക്കിളിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ ആ സർക്കിൾ മാറുക, പോസിറ്റീവാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അവരുടെ കൂടെ നിൽക്കുക. നമുക്ക് എവിടെയാണോ എത്തേണ്ടത് ആ എത്തുന്ന ഡെസ്റ്റിനേഷനിലേക്കുള്ള സർക്കിളിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. എന്ന് വെച്ച് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ബിസിനസ് ചെയ്യുന്ന ഫ്രണ്ട് സർക്കിളിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. പക്ഷെ നമ്മുടെ ഏറ്റവും കൂടുതൽ സമയം നമ്മൾ എവിടെയാണോ സ്പെൻഡ് ചെയ്യുന്നത്, ഇത് നമ്മുടെ ലൈഫിന്റെ ഡെസ്റ്റിനേഷൻ തീരുമാനിക്കും സുഹൃത്തുക്കളെ.
ഇത് മറ്റുള്ളവരിൽ നിന്ന് പഠിച്ചു നോക്കിയാൽ മതി. ഏതെങ്കിലും ഒരു സുഹൃത്ത് എന്തെങ്കിലും നമ്മളിൽ നിന്ന് മാറി നിന്ന് ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ സർക്കിൾ മാറിയിട്ടുണ്ടാവും, അവൻ സംസാരിക്കുന്ന സംസാരം മാറിയിട്ടുണ്ടാവും, തോട്ട് മാറിയിട്ടുണ്ടാവും, സ്ലാങ് പോലും മാറിയിട്ടുണ്ടാവും. ഇതിന്റെ റിസൾട്ടാണ് ആ സംഭവിച്ചത്. So if you believe it or not, എന്റെ ലൈഫ് എക്സ്പീരിയൻസ് എന്നാണ്, ഒരുപാട് പേരെ പഠിച്ചപ്പോഴും കിട്ടിയ എക്സ്പീരിയൻസ് എന്നാണ്. ഇത് മാറാൻ തയ്യാറായാൽ ഇത് ചെറിയ പണിയല്ല, കംഫർട്ട് സോണാണ് ഇരിക്കുന്നത്. ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത് ചെറിയ കാര്യമല്ല. നമ്മൾ അതിന്റെ കുറ്റങ്ങളും കുറവുകളും, ഈ വീഡിയോക്ക് പോലും കുറ്റങ്ങളും കുറവുകളും കാണുന്ന ഒരു വലിയൊരു കാറ്റഗറി ഉണ്ടാവും. പക്ഷെ ഇതിനെ നല്ല രീതിയിൽ കാണുന്ന ഒരു കാറ്റഗറി ഉണ്ടാവും. ഈ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറിയുടെ കൂടെ നിൽക്കുക. So wish you good luck. It's me signing off, Shabeeb Shah Universe. വീണ്ടും കാണാം. Thank you very much.